പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹത്തിൻ്റെ മേഖല, അല്ലെങ്കിൽ നമ്മളിൽ നിന്നും പരിശുദ്ധാത്മാവ് ഒഴുക്കുന്നത് ദൈവം തന്നെയാകുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെയാണ്. ഒരു വ്യക്തി ദൈവസ്നേഹ അനുഭവത്തിൽ നിറഞ്ഞാൽ ആ വ്യക്തിയെ സംബന്ധിച്ച് പിന്നെ ആ കർത്താവുമായിട്ട് ലയിച്ചു ചേരുന്ന, ഒന്നായി മാറ്റപ്പെടുന്ന വലിയൊരു അനുഭവം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലുണ്ടാകും. ഇങ്ങനെ ലയിച്ചു ചേർന്ന ഒരു അനുഭവത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. റോമാലേഖനം എട്ടാം അധ്യായം വായിക്കുമ്പോൾ മുപ്പത്തി അഞ്ച് മുതലുള്ള തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവസ്നേഹ പാരമ്യത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമിലെ സഭാമക്കൾക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെ അവർ അവിടുന്ന് പറയുകയാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? കണ്ടോ, ദൈവം സ്നേഹമാണ്. ആ സ്നേഹം തന്നെയാകുന്ന ദൈവത്തിൽ നിന്നും ആർക്ക് എന്നെ വേർപെടുത്താൻ സാധിക്കുമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായിട്ട് സഭാമക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ ഒന്ന് ആത്മപരിശോധന ചെയ്തേ. എനിക്ക് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അനന്തമായ ആ സ്നേഹ പാരമ്യത്തിൽ ഞാൻ നിറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള ഒരു ശക്തിക്കും ആ ദൈവസ്നേഹ അനുഭവത്തിൽ നിന്ന് നമ്മെ മാറ്റാൻ പറ്റുമോ? അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് തന്നെ ആർ വേർപെടുത്തും? ദുരിതം, ദുരിതമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനുള്ളവയ്ക്കോ ശത്രുതയ്ക്കോ ആഴത്തിനോ ദുരിത ദുരിതത്തിനോ ദൂതന്മാർക്കോ ഒന്നും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും എന്നെ വേർപെടുത്താൻ സാധ്യമല്ല എന്നെനിക്കുറപ്പുണ്ട്. കണ്ടോ, ദൈവത്തിൻ്റെ സ്നേഹം. ഒരു വ്യക്തി ദൈവസ്നേഹാനുഭവത്തിൽ വളർന്നു വന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതനുഭവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന വ്യക്തിയാണെങ്കിൽ, ഈ പ്രപഞ്ചത്തിലുള്ള ഒരു ശക്തിക്കും ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും ആ വ്യക്തിയെ മാറ്റാൻ പറ്റില്ല.
ഇത് സഭയിലേക്ക് നോക്കുമ്പോൾ, സഭയുടെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ അന്നും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇന്ന് അനേകം വ്യക്തികൾ ലോകത്തിൻ്റെ പല മേഖലകളിലും രക്തസാക്ഷികളായി മാറ്റപ്പെടുന്നു. ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറഞ്ഞപ്പോൾ. നമ്മുടെ ഒരു കാലഘട്ടം മുമ്പ് കേരളത്തിൽ, ഇന്ന് തമിഴ്നാട്ടിലാണ്, അതായത് ഒരു ദേവസഹായം പിള്ള ക്രിസ്തുവിനെ സ്വീകരിച്ച് ക്രിസ്തുവിൻ്റെ സ്നേഹാനുഭവം സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ ആ ക്രിസ്തു സ്നേഹാനുഭവത്തിൽ നിന്നും ആ വ്യക്തിയെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി അനേകം അനേകം തരത്തിലുള്ള പീഡനങ്ങൾക്കും പീഡനമുറകൾക്കും ജീവിതം നീട്ടിക്കൊടുത്ത അല്ലെങ്കിൽ ജീവിതം വെച്ചുകൊടുത്ത ഒരു വ്യക്തിയാണ് ദേവസഹായം പിള്ള. അനേകം തരത്തിലുള്ള പീഡ പീഡകൾ. ദേവസഹായം പിള്ളയുടെ ജീവചരിത്രം വായിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. കേരളത്തിലുണ്ടായിരുന്ന, അന്ന് തമിഴ്നാടുമായിട്ട് വിഭജിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. അതിനുശേഷമാണ് കന്യാകുമാരി ജില്ല തമിഴ്നാട്ടിലേക്ക് പോയത്. അപ്പോൾ ദേവസഹായം പിള്ളയെ സംബന്ധിച്ച് അവസാനം വെടിയേറ്റ് മരിക്കേണ്ടതായിട്ട് വന്നു. ആ ദൈവസ്നേഹാനുഭവത്തിൽ നിന്നും ദേവസഹായം പിള്ളയെ പീഡിപ്പിച്ച ഒരു വ്യക്തിക്കും ആ ദേവസഹായം പിള്ളയെ ദൈവസ്നേഹാനുഭവത്തിൽ നിന്ന് മാറ്റുവാൻ സാധിച്ചില്ല എന്നത് കേരളത്തിൽ നടന്നൊരു സംഭവമാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ അനേകം അനേകം സ്ഥലങ്ങളിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. മതപീഡനവും മതസ്വാതന്ത്ര്യമുള്ള ഇന്ത്യയിൽ യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിൻ്റെ പേരിൽ പീഡനമേൽക്കേണ്ടി വരുന്നവർ ധാരാളമുണ്ട്. കുറേ കഴിയുമ്പോൾ കേരളത്തിലുണ്ടാകും. ലോകത്തിൻ്റെ ഓരോ മേഖലകളിലും ഓരോ നിമിഷവും ഓരോ സമയവും അനേകം അനേകം വ്യക്തികളെ കഴുത്തറുത്തും ബോംബിട്ടും വെടിവെച്ചും ക്രിസ്ത്യാനികളായിട്ടുള്ള ക്രിസ്തു സ്നേഹം അനുഭവിച്ചതിൻ്റെ പേരിൽ രക്തസാക്ഷിത്വം വഹിക്കുന്ന അനേകം വ്യക്തികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ആദിമസഭയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം നൂറ്റാണ്ട് മുതൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും മനുഷ്യനെ വേർപെടുത്തുന്നതിനു വേണ്ടി ഡയോക്ലീഷ്യൻ ചക്രവർത്തിമാരും നീറോ ചക്രവർത്തിമാരും അനേകം അനേകം വ്യക്തികൾ, രാജാക്കന്മാർ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയ ചരിത്രം അന്നും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് സഭയെന്നും വളർന്നുകൊണ്ടിരിക്കുന്നത്? ദൈവസ്നേഹാനുഭവത്തിൽ മനുഷ്യനിന്ന് നിറഞ്ഞു.
പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ദൈവസ്നേഹത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ ആർ വേർപെടുത്തും? ദുരിതമോ പട്ടിണിയോ നഗ്നതയോ? എത്ര വലിയ ദുരിതം വന്നാലും പട്ടിണി വന്നാലും ഇല്ലാത്ത സാഹചര്യത്തിലും ഒന്നുമില്ലാതെ കൈയും കെട്ടി നിൽക്കേണ്ട സാഹചര്യം വന്നാൽ പോലും അവിടെയും ദൈവസ്നേഹം അനുഭവിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്ന അനേകം അനേകം ക്രിസ്ത്യാനികൾ ഉള്ള രാജ്യത്തും ലോകത്തിലുമാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഈ സ്നേഹം നമ്മളിലേക്ക് ചൊരിയുന്നത് മറ്റാരുമല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആയതിനാൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞൊരു ജീവിതം നയിക്കുവാൻ വേണ്ടി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. പിതാ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ ആരെയും വേർപെടുത്തുവാൻ സാധ്യമല്ല എന്ന ഉറപ്പിൽ ജീവിക്കുവാൻ അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ലോകത്തിൻ്റെ ഏതും മേഖലയിൽ ചെന്നാലും അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങ് തന്നെയാകുന്ന അങ്ങയുടെ സ്നേഹത്തിൻ്റെ ഫലം പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.